നാളയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചായുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം നാലാം വാക്യം. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവനെനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. ഭയത്തെ നേരിടുമ്പോൾ സങ്കീർത്തനക്കാരൻ ദൈവത്തിൽ അഭയവും വിടുതലും കണ്ടെത്തിയ അനുഭവത്തെ ഈ വാക്യത്തിലൂടെ എടുത്ത് കാണിക്കുന്നു. ഭയത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും സമയങ്ങളിൽ ദൈവം കേൾക്കുകയും വിടുതൽ നൽകുകയും ചെയ്യും. ഭയമോ ദുരിതമോ അനുഭവപ്പെടുമ്പോൾ സഹായത്തിനും മാർഗനിർദ്ദേശത്തിനുമായി ദൈവത്തിങ്കിലേക്ക് തിരിയണം. ഭയത്തിൻ്റെയും ഉത്കണ്ഠയുടെയും പിടിയിൽ നിന്ന് വ്യക്തികളെ മോചിപ്പിക്കുവാനുള്ള ദൈവത്തിൻ്റെ ശക്തിയെ ഈ ഭാഗം എടുത്തു കാണിക്കുന്നുണ്ട്. പ്രിയ സ്നേഹിതരെ, വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ നേരിടുന്നവർക്ക് ഈ വാക്യം ധൈര്യവും പ്രത്യാശയും പകരുന്നതാണ്. ദൈവം തന്നെ അന്വേഷിക്കുന്നവരെ കേൾക്കാനും വിടുവിക്കുവാനും ശക്തനും വിശ്വസ്തനുമാണ്. ഈ ദൈവത്തെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം. അവനിൽ നമുക്ക് ആശ്രയിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളിൽ നിന്നിൽ അഭയം കണ്ടെത്തുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.